കേരളത്തിലെ പാവപ്പെട്ട ഹിന്ദുവിന്റെ പണമെണ്ണിയെടുത്തുകൊണ്ട് രാജ്യം ഇന്ന് ചർച്ച ചെയ്യുന്നത് ഏതെങ്കിലുമൊരു മുഖ്യമന്ത്രി സ്വർണക്കടത്തിന് നേതൃത്വം നൽകിയെങ്കിൽ അതിതാ പോകുന്ന മുഖ്യമന്ത്രി എന്ന്, കച്ചവടക്കാരനായ മുഖ്യമന്ത്രി എന്ന് രാജ്യത്തെ മുഴുവൻ ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യരും അവഹേളിച്ചുകൊണ്ട് സംസാരിക്കുന്ന, ദൗർഭാഗ്യവശാൽ എന്റെയും നിങ്ങളുടെയും മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീമാൻ പിണറായി വിജയൻ, ആ പിണറായി വിജയനോടൊപ്പം തത്തുല്യമായി രണ്ട് ലക്ഷം കോടിയിലധികം വരുന്ന ടു ജി സ്പെക്ട്രത്തിന് നേതൃത്വം കൊടുത്ത ആ പഴയ ഡി എം കെ സംഘടനയുടെ ചുക്കാൻ പിടിച്ചുകൊണ്ട് തമിഴ്നാടിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഹിന്ദുവിന്റെ സനാതന ബോധത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ തീരുമാനമെടുത്തിട്ടുള്ള സ്റ്റാലിനും ചേർന്നുകൊണ്ട് അങ്ങ് ശബരിമലയിൽ അയ്യന്റെ സന്നിധിയിൽ ഒരു സമ്മേളനം നടത്താൻ തീരുമാനിച്ചാൽ നമ്മൾ കൊടുക്കുന്ന മറുപടി എന്താണെന്നറിയുമോ? വിവേകമില്ലാത്തവനല്ല ഇന്നത്തെ കേരളത്തിലെ ഹിന്ദു സമൂഹം. നല്ല വിവേകം നമുക്കുണ്ട്. ഞാൻ ഉൾപ്പെടെ ഇവിടെ വന്നെത്തിയിട്ടുള്ള ഓരോ സ്വയം സേവകന്റെയും കേസുകൾ ആദ്യം റദ്ദ് ചെയ്ത് കളയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകണമെന്നും ഇവിടത്തെ ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറഞ്ഞിട്ട് മതി നിങ്ങളുടെ ഈ സമ്മേളനം എന്നുകൂടി ഇന്നത്തെ ഇവിടത്തെ ഈ മഹാ ഗണ ഗണങ്ങളുടെ ഈ കൂട്ടത്തിന്റെ കാവൽക്കാരായിട്ടുള്ള ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ളവർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്. ഇത് വേദിയിലുള്ളവർക്ക് കേൾക്കാനല്ല, ഇത് എന്റെ സഹപ്രവർത്തകരായ നിങ്ങൾക്ക് കേൾക്കാനല്ല, ഇത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് ലൈവിലൂടെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിവിടെ എഴുതിക്കൊണ്ട് വന്നിട്ടുള്ളത്. സനാതനം എന്ന വാക്കിന്റെ അർത്ഥം മിസ്റ്റർ പിണറായി വിജയൻ നാശരഹിതമായിട്ടുള്ള ഭാവം എന്നാണ്. നിങ്ങൾ അയ്യപ്പന്റെ സകല ഭാവങ്ങളെയും നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവനാണ്. നിങ്ങൾ ബിന്ദു അമ്മിണിയെ മലകയറ്റിച്ചവരാണ്. നിങ്ങളിവിടെ അയ്യപ്പൻ ആചരിക്കാത്ത, ധർമ്മത്തെ ആചരിക്കാത്ത, ഒരിക്കൽ പോലും ഭക്തി എന്താണെന്നറിയാത്ത സ്ത്രീകളെ മലകയറ്റാൻ വേണ്ടി ഇവിടെ പോലീസിന്റെ യൂണിഫോം ഊരിക്കൊടുക്കാൻ നാമം ചൊല്ലുന്ന ശ്രീജിത്ത് എന്ന് പറയുന്ന പോലീസിലെ ഉന്നതാധികാരിയെ നിയോഗിച്ചവനാണ് ആ ശ്രീജിത്ത്. ആ സ്ത്രീകൾ മല കയറി എന്ന് ബോധ്യം വന്നപ്പോ ആ ശ്രീജിത്ത് ശബരിമല സന്നിധാനത്തിന്റെ പടിക്കെട്ടുകളിൽ നിന്ന് പൊട്ടിക്കരയുന്നത് ഞാനും നിങ്ങളും കണ്ടുവെങ്കിൽ മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾക്ക് മാപ്പില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് വരാൻ പോകുന്ന ഞങ്ങൾ ഇവിടുത്തെ നാമം ജപിക്കുന്ന മനുഷ്യർ നിങ്ങളുടെ ഈ അബദ്ധജടിലമായിട്ടുള്ള സമ്മേളനത്തിന് ഞങ്ങൾ മറുപടി പറയാൻ പോകുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. പണിക്കർ കവടി നിരത്തി. ഞങ്ങൾ പണിക്കരെയൊക്കെ പണിക്കർ സമുദായത്തെ അംഗീകരിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. കണ്ണൂരിൽ പോയി പണിക്കരെ കവടി നിരത്തിയിട്ട് പറഞ്ഞു, പിണറായി വിജയൻ ചെയ്ത തെറ്റുകളിൽ നിന്ന് വലിയ ശാപം പിണറായിലെ പാറപ്പുറത്ത് ജനിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് താഴെ ഇറങ്ങിയാൽ ജയിൽവാസം അനുഭവിക്കാൻ മകൾക്കും മരുമകനും യോഗമുണ്ട് എന്നും അതിന് നിങ്ങൾ അയ്യപ്പ ഭക്തന്മാരെ ഒരുമിച്ച് ചേർക്കണമെന്ന് അത് കവടി നിരത്തിയ ആള് പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ കുടുംബത്തിന് ശാപമുണ്ട് എന്ന് ഇവിടെ നിന്ന് പോയ പാലക്കാട്ടുകാരൻ പണിക്കർ കവടി നിരത്തിയിട്ട് കമല ചേച്ചിയോട് പറഞ്ഞു, പരിഹാരക്രിയകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ധർമ്മബോധമാണ് ഈ ബോധം കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ, കാവി പതാകയെ വെല്ലുവിളിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ, പ്രതിപക്ഷ നേതാവിനെ ഈ ബോധം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ എന്ന് വരാൻ പോകുന്ന നാളുകളിൽ ഇവിടത്തെ അമ്പലത്തിൽ പോകുന്ന ഭക്തന്മാർ തീരുമാനിക്കുമെന്നുള്ള ദൃഢപ്രതിജ്ഞയാണ് ഇവിടെ നമ്മൾ ഒരുമിച്ചെടുക്കുന്നത്. മറ്റൊരു കാര്യങ്ങളിലേക്കും ഞാൻ കടക്കുന്നില്ല.